സദാചാരം പറയുന്ന ജനപ്രതിനിധികളുള്ള നാട്ടില് സാധാരണക്കാർ പിന്നെ എങ്ങനെ ആവണമെന്നാണ് പറയുന്നത്. ഇപ്പോ കഴിഞ്ഞ ദിവസം U Prathibha MLA നടത്തിയ ചില പരാമർശങ്ങളാണ് ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഉദ്ഘാടനങ്ങൾക്ക് ഇന്നിപ്പോൾ കേരളത്തിൽ വരുന്ന പല അതിഥികളും വസ്ത്രത്തിന്റെ അളവ് കുറയുന്നതനുസരിച്ചാണ് അവർക്ക് സ്വീകരണം കിട്ടുന്നത്. ഇവരൊക്കെ മാന്യമായ വസ്ത്രം ധരിച്ച് ഉദ്ഘാടനത്തിന് വരാൻ പറയണം എന്നുള്ള രീതിയിലാണ് ഈ യു പ്രതിഭയുടെ പ്രസ്താവന വരുന്നത്. ഒരു വ്യക്തിയുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത് മറ്റൊരാൾ കളക്കേണ്ടതാണോ, അല്ലെങ്കിൽ അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇവരെ പോലെ തന്നെയാണ് ബാക്കിയുള്ളവരും ചിന്തിക്കുന്നത്. ഇപ്പൊ പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഉദ്ഘാടനങ്ങൾക്കൊക്കെ പോകുമ്പോഴത്തേന് ഇപ്പൊ അല്പവസ്ത്രം ഇപ്പൊ ഒരു ഫാഷനാണ്, അത് കാണാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ വരുന്നുള്ളൊരു ധാരണയിൽ തന്നെയാണ് ഇവർ ഈ ഉദ്ഘാടനങ്ങൾ സംഘടിപ്പിക്കുന്നതും. ചിലപ്പോ വേണമെങ്കിൽ കോസ്റ്റ്യൂംസ് ഒക്കെ അവര് തന്നെയായിരിക്കും സജസ്റ്റ് ചെയ്യുന്നതും ഒക്കെ. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിനകത്ത് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിനകത്തൊരു കമന്റ് പറയേണ്ട കാര്യമില്ല. ഇപ്പൊ എനിക്ക് ഹർഷയുടെ വസ്ത്രം, ഹർഷ ഇടുന്ന വസ്ത്രങ്ങൾ ചെറുതാണ് എന്ന് വെച്ചാൽ ഹർഷ ഇടാൻ പാടില്ല, ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് പറയാൻ പാടില്ല. എന്റെ വസ്ത്രധാരണ രീതി എനിക്ക് വേണമെങ്കിൽ നന്നാക്കാം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യാം.
ഇതിപ്പോ അതെ,
പക്ഷെ വേറൊരാളുടെ കമന്റ് പറയേണ്ട ആവശ്യമില്ല, അവരെന്തെങ്കിലും കാണിച്ചോട്ടെ.
ഈ പറയുന്ന യു പ്രതിഭ ഒരു MLA ആണ്. ഒരു MLA സംബന്ധിച്ചിടത്തോളം മറ്റൊരു വ്യക്തിയുടെ വസ്ത്രത്തെ അളന്നുകൊണ്ട് ഇത്രയും ഇടുങ്ങിയ ചിന്താഗതി ആകുന്നത് ശരിയാണോ? കാരണം ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന, നിലകൊള്ളുന്ന ഒരാളായിരിക്കണം. ഓരോ വ്യക്തികളുടെയും സ്വാതന്ത്ര്യത്തിൽ കൈ കടത്തിക്കൊണ്ട് അവരുടെ താല്പര്യങ്ങൾ മാത്രം നടക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്?
ഇപ്പൊ ഇവരെ പോലുള്ളവർ ഇങ്ങനെയൊക്കെ പറയാൻ പാടില്ല. ഇപ്പൊ ഹർഷ പറഞ്ഞ പോലെ തന്നെ അവരെയൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്ന ആൾക്കാരല്ലേ, അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കുറെ കാര്യങ്ങളും അവരുടെ പ്രവൃത്തികളും ഒക്കെ നമ്മൾ വാച്ച് ചെയ്യപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോ ഇവരിങ്ങനെ പറയുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി ബാക്കിയുള്ളവർ ശ്രദ്ധിക്കും. ചിലപ്പോ അതേക്കുറിച്ച് പോലും ആലോചിക്കാത്ത ആൾക്കാരും ഇത് എന്താ ഇങ്ങനെ പറയുന്നേ, അല്ലെങ്കിൽ ഇത് ശരിയാണല്ലോ എന്നൊക്കെ ആലോചിക്കുക തന്നെ ഉണ്ടാവും. അപ്പൊ വെറുതെ എന്തിനാ ആൾക്കാരുടെ ഉള്ളിലേക്ക് ഈ വിഷം കുത്തി നിറയ്ക്കുന്നതെന്നുള്ളതാണ്. അതങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല.
ഇപ്പൊ യു പ്രതിഭയുടെ പ്രസംഗത്തെ സംബന്ധിച്ച് രണ്ട് പ്രസ്താവനകളാണ് ഏറ്റവും കൂടുതൽ വിവാദമായിരിക്കുന്നത്.
ബിഗ് ബോസ് അല്ലേ?
അതെ, അതിൽ ആദ്യത്തേത് ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത്തേത് ബിഗ് ബോസിനെ കുറിച്ചാണ്. ആ ഒരു ഷോയിന്റെ പേരെടുത്ത് പറയാതെ വൈകുന്നേരങ്ങളിൽ ഒരു ഒളിഞ്ഞു നോക്കുന്ന പരിപാടിയുണ്ട് എന്നുള്ള രീതിയിലാണ് അവർ ആ ഒരു ഷോയെ കുറിച്ച് തുടക്കത്തിൽ തന്നെ പറയുന്നത്.
മനസ്സിലായിട്ടേ ഇല്ല ബിഗ് ബോസ്.
അതെ, ബിഗ് ബോസ് ആണ്. അതെ, ബിഗ് ബോസ് ആണെന്ന് പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഇപ്പോ ചില സിനിമയിലൊക്കെ കാണുന്നത് പോലെ പേരെടുത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ വ്യക്തമായി അതെന്താണെന്നുള്ളത് തുറന്നു പറയുന്ന ഒരു രീതി അതാണ് ഇപ്പൊ യു പ്രതിഭ ഇവിടെ ചെയ്തിട്ടുള്ളത്. അവർ പറയുന്നത് രാത്രികാലങ്ങളിൽ അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് പോലും അവർക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കാതെ അല്ലെങ്കിൽ അവരുടെ ക്യാമറ വെച്ചുകൊണ്ട് അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ ഒപ്പിയെടുക്കുന്നു എന്നുള്ള രീതിയിലാണ്. ഒരു ബിഗ് ബോസ് ഷോ അല്ലെങ്കിൽ ബിഗ് ബോസ് പോലൊരു ഷോ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇത്രയും ആളുകൾ അത് കാണും, അല്ലെങ്കിൽ എല്ലാം ഓപ്പൺ ആയിട്ടാണ് 24 hours camera നിരീക്ഷണത്തിലാണ് എന്നുള്ളത്. എന്നിട്ടും ആ ഒരു ഷോയെ കുറിച്ച് അറിയാതെയാണോ അതോ ഇവരത് സ്ഥിരം പ്രേക്ഷക ആയതുകൊണ്ടാണോ ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത് എന്നുള്ളത് സംശയമാണ്.
ബിഗ് ബോസ് ഷോവിനെ കുറിച്ച് അറിയാവുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാവുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ അവിടെ ബാത്റൂമിൽ മാത്രമാണ് ക്യാമറ ഇല്ലാത്ത ഇരിക്കുന്നത്.
അതെ
ഇനിയിപ്പോ ബാത്റൂമിൽ ക്യാമറ ഉണ്ട് എന്ന് വിചാരിക്കാം. ഇപ്പൊ അവര് പുതിയൊരു രീതി കൊണ്ടുവരികയാണ്, ബാത്റൂമിൽ നമ്മൾ ക്യാമറ വെക്കുന്നുണ്ട്, അപ്പൊ അത് പറ്റുന്ന ആൾക്കാർ വന്നാ മതി എന്ന് പറയുകയാണെങ്കിൽ അതിനും ആൾക്കാരുണ്ടാവും.
അതെ, തീർച്ചയായിട്ടും.
ഇത് ശരിക്കും പറഞ്ഞാ ഇവര് കാണണ്ട, ഇത് ബാക്കിയുള്ളവര് കാണുന്ന ആൾക്കാർ കണ്ടോട്ടെ. ഇത് ഒളിഞ്ഞു നോക്കുന്ന പരിപാടിയാണ്. ഇതിനകത്ത് പ്രൈവസി എന്ന് പറഞ്ഞ സാധനം ഇല്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചർച്ച ചെയ്യുന്നത് ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഇത് ചർച്ച ചെയ്യുന്നത് അതിനകത്ത് എന്താ പറയാ, റിയൽ ആയിട്ട് നടക്കുന്ന കുറെ ഇഷ്യൂസും കാര്യങ്ങളുമാണ്. ബിഗ് ബോസിൽ എനിക്ക് തോന്നണില്ല ഒരുപാട് സ്ക്രിപ്റ്റുകളൊന്നും വർക്കൗട്ട് ആവുന്നു. ചിലപ്പം എന്തെങ്കിലും ഒരു രീതിയിൽ ചെറിയ ചെറിയ സ്ക്രിപ്റ്റുകളൊക്കെ അവര് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അങ്ങനെ കുറച്ചു നാൾ നിന്ന് കഴിയുമ്പോഴേക്കും ഈ സ്ക്രിപ്റ്റ് ഒന്നും വർക്കൗട്ട് ആവാത്ത ഒരു സിറ്റുവേഷനിലേക്കൊക്കെ വരും. അവിടെ ഈ പ്രൈവസി എന്ന് പറഞ്ഞ സാധനമേ ഇല്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ നമ്മളായിട്ട് തന്നെ നിൽക്കേണ്ടി വരും. ആദ്യമൊക്കെ ചിലപ്പോൾ അഭിനയിച്ചൊക്കെ നിൽക്കാൻ പറ്റും. ബിഗ് ബോസ് നിന്ന് ഇറങ്ങിയ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ആദ്യമൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് അഭിനയിച്ചൊക്കെ നിൽക്കാനായിട്ട് ശ്രമിക്കും, പിന്നെ നമ്മൾ സാധാരണ പോലെ ആൾക്കാരായിട്ട് മാറും എന്ന് പറഞ്ഞു.
അതെ
അപ്പൊ ഇതെന്ന് വെച്ചാൽ പ്രൈവസി ഉള്ളൊരു ഷോ അല്ല, അത് അവർക്കും അറിയാവുന്നതല്ല. വെറുതെ എന്തിനാ അത് പ്രൈവസി ഉള്ള ഷോകൾ കാണും. ഇതിലിപ്പം സ്റ്റാർ സിംഗർ അങ്ങനത്തെ കുറെ റിയാലിറ്റി ഷോസ് ഉണ്ടല്ലോ, അതിനകത്തൊക്കെ അവരുടെ മേക്കപ്പ് റൂമോ അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങളോ ഒന്നും അവർ ഷെയർ ചെയ്യുന്നൊന്നുമില്ലല്ലോ. ഒന്ന് സ്റ്റേജ് പെർഫോമൻസ് മാത്രമല്ലേ ഷെയർ ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഈ MLAക്ക് അങ്ങനത്തെ പ്രോഗ്രാമുകളായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നു.
അതെ, കാരണം ഒരു MLA എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ജനങ്ങൾ എന്താണോ ഇഷ്ടപ്പെടുന്നത് അതെങ്ങനെയാണെന്നുള്ളത് ആ ഒരു രീതിയിൽ ചിന്തിക്കുക അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇത്രയും ഇടുങ്ങിയ ചിന്താഗതിയോടെ അല്ലെങ്കിൽ ഇത്രയും പുരോഗമനമില്ലാതെ ഒരു MLA എന്ന് പറയുമ്പോൾ CPM എന്ന് പറയുന്നത് തന്നെ പുരോഗമനത്തെ മുൻനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിക്കുള്ളിൽ നിന്നും പുരോഗമനത്തെ ഇത്രത്തോളം ഇടിച്ചു താഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിൽ കോമൺ ആയിട്ട് എല്ലാവരും നോർമലൈസ് ചെയ്യുന്ന പല കാര്യങ്ങളെയും ഇവർക്കത് സാധിക്കുന്നില്ലെങ്കിൽ അത് ഇവരുടെ ചിന്താഗതി അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള വൈകൃതം എന്ന് തന്നെ പറയേണ്ടി വരില്ലേ?
അതെ, അവര് മാറേണ്ട കുറച്ച് സമയം ആയി എന്ന് തോന്നുന്നു. കാരണം ഇപ്പോ ഇവരുടെയൊക്കെ സംസാരമൊക്കെ കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പഴമയുള്ള ആൾക്കാരാണ്. അതിനകത്ത് അവർക്ക് പുരോഗമനമാണ്, ഞങ്ങൾക്ക് കുറച്ച് പുരോഗമനമൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറയണ പോലെ അവിടെ ഇവിടെ കുറച്ച് തൂവിക്കൊടുക്കുന്ന രീതിയിലുള്ള കുറച്ച് പുരോഗമന ചിന്തകൾ മാത്രമേ അവർക്ക് കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇപ്പോഴും അവര് ആ മറ്റേ പണ്ടത്തെ നൂറ്റാണ്ടിൽ നിന്ന് അവര് ബസ് കിട്ടാത്ത ആൾക്കാരാ.
പഴയ
ഇപ്പൊ ഇങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു മാറ് മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സമരങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ അന്ന്. ഇതൊക്കെ എന്തോ വലിയ കാര്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാരും വേറെ വേറെ ഡ്രസ്സുകളൊക്കെ ഇട്ട് നടക്കുമ്പോ അത് അത് യൂസ്ഡ് ആവണം.
കഴിഞ്ഞ ദിവസമായിരുന്നു ഇതുപോലെ മറ്റൊരു പ്രസ്താവന വിവാദമായത്. മാറ് മറയ്ക്കാൻ വേണ്ടിയായിരുന്നു കുറച്ച് നാളുകൾക്ക് മുൻപ് സമരം ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്നിപ്പോൾ ആ മാറ് തുറന്ന് കാണിക്കാൻ വേണ്ടിയാണ് സമരങ്ങൾ നടക്കുന്നത് എന്നുള്ള രീതിയിൽ ഇത്തരത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാരും അല്ലെങ്കിൽ സമൂഹത്തിൽ ഉന്നതരായിട്ടുള്ള ജനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ട ചില വ്യക്തികൾ തന്നെ ഇത്തരത്തിലുള്ള പരാമർശങ്ങളുമായി രംഗത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എങ്ങനെ പോകും അല്ലെങ്കിൽ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള ചോദ്യം നിലനിൽക്കുകയാണ്. കാരണം ജനങ്ങൾ ചിന്തിക്കുന്ന രീതി ഇപ്പൊ യു പ്രതിഭയെ പോലെ ഇടുങ്ങിയ ചിന്താഗതിയുള്ള പലരുമായിരിക്കാം ഇന്നിപ്പോൾ ഒരു സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ അല്പവസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വസ്ത്രത്തിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ കാമത്തിന്റെ കണ്ണുകളോടുകൂടി നോക്കി കാണുന്നത്. അതല്ലാതെ എല്ലാം നോർമലൈസ് ചെയ്തുകൊണ്ട് ഏതൊരു വസ്ത്രം ധരിക്കണമെന്നുള്ളത് അവരുടെ ഇഷ്ടമാണ് അല്ലെങ്കിൽ ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യമാണ് എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ പല പ്രശ്നങ്ങളെയും പല കേസുകളും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമായിരിക്കാം. ഇപ്പോ യു പ്രതിഭ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ഇനി ഇതിൽ സദാചാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരും രംഗത്തേക്ക് വരണ്ട. അതെ, സദാചാരമാണ് അവർ പറയുന്നത് എന്നുള്ള ബോധം അവർക്കുണ്ടായത് കൊണ്ടായിരിക്കാം അവർ ആ ഒരു പ്രസ്താവന നടത്തിയത്.
ആദ്യമേ ബ്ലോക്ക് ചെയ്തത്.
അതെ, അങ്ങനെ പറയാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് എന്തിനു മറ്റൊരാളുടെ വസ്ത്രധാരണത്തിൽ അധികാരം കാണിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് മാന്യമായ വസ്ത്രം ധരിച്ചിട്ടേ ഉദ്ഘാടനത്തിന് വരാൻ പാടുള്ളൂ എന്ന് പറയേണ്ട ആവശ്യം അവിടെ ഉണ്ടോ എന്നുള്ളതാണ്.
ഇത് കണ്ട് കണ്ട ആൾക്കാർക്ക് യൂസ്ഡ് ആയി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളില്ല. നേരത്തെ ആയിരുന്നു ഈ ഹണി റോസ് ആണെങ്കിലും അല്ലെങ്കിൽ ലിച്ചി അങ്ങനെയുള്ള ആളുകളൊക്കെ ഇപ്പൊ അവർക്ക് ഇഷ്ടമുള്ള ഒരു വസ്ത്രം ധരിച്ചിട്ട് അവര് ഇതുപോലെ ഉദ്ഘാടന വേദികളിലൊക്കെ വരുമ്പോഴേക്കും എല്ലാരും ഇങ്ങനെ കണ്ണ് തള്ളിയൊക്കെ നോക്കി നിന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയാ ഒരു ആഘോഷമാണ്, എന്തോ അവരങ്ങനെ ധരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വൈറലായിട്ടുള്ള ഒരു സംഭവം വരുന്നത്.
അതെ,
പക്ഷെ ഇപ്പോ ഹർഷയാണെങ്കിലും എടുത്തു നോക്കിയാൽ കാണാറുണ്ടോ? എന്ന് വെച്ചാൽ അവർ ഉദ്ഘാടനം ചെയ്യാണ്ടിരിക്കുകയാണോ? അല്ല, അവർക്ക് ഇഷ്ടം പോലെ ഉദ്ഘാടനങ്ങളുണ്ട്.
ഇല്ല.
നോർമലൈസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തുണി ഉടുത്തിട്ട് അങ്ങനെ ചെയ്യാനായിട്ടും ഇങ്ങനെ ചെയ്യാനായിട്ടുള്ളൊരു അനുവാദം കൊടുക്കുന്നല്ല അർത്ഥം. ഇത് നോർമലൈസ് ചെയ്താൽ മാത്രമാണ് ഇത് കണ്ട് കണ്ട് നമ്മുടെ യൂസ്ഡ് ആയി കഴിഞ്ഞാൽ ഓക്കെ ഇവരങ്ങനെയാണ്, നമ്മൾ അവരുടെ അടുത്തൊന്നും പറയേണ്ട ആവശ്യമില്ല.
പിന്നെ ഈ അല്പവസ്ത്രധാരണം, ഹണി റോസ് ഒന്നും അല്പവസ്ത്രത്തിലല്ല വരുന്നത്.
അതെ.
ഹണി റോസ് ഇടുന്ന വസ്ത്രങ്ങളെല്ലാം തന്നെയും ഒന്നെങ്കിലും ഫുൾ സ്ലീവ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ വളരെയധികം ഇറക്കം കൂടുതലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അപ്പൊ വസ്ത്രത്തിന്റെ നീളം അളന്നുകൊണ്ടിരിക്കാനാണ് MLAയുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കത്തേ ഉണ്ടാവുള്ളൂ.
അവിടെ വസ്ത്രത്തിന്റെ നീളവും വീതി അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവര് നോക്കുന്നത് ഭയങ്കരമായിട്ട് ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇടുന്നതും അല്ലെങ്കിൽ ബോഡി കോൺ ഡ്രസ്സൊക്കെ യൂസ് ചെയ്യുന്നതൊക്കെയാണ്, എക്സ്പോസ് ചെയ്തിട്ട് ഡ്രസ്സുകൾ ഇടുന്നതാണ് അവർക്ക് പ്രശ്നം.
എക്സ്പോസ് ചെയ്യുന്ന ടൈപ്പ്.
അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അവര് അവരുടെ ലൈഫ് ജീവിക്കട്ടെ, അവരെ ആവശ്യമുള്ളവര് ഇനോഗ്രേഷൻസിന് വിളിക്കട്ടെ, അവര് പോയി ഇനോഗ്രേറ്റ് ചെയ്യട്ടെ, അവർക്ക് പൈസ കിട്ടുന്നു, അവരത് കൊണ്ട് വീട്ടില് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു.
അതെ,
ഇവർക്ക് എന്താണ്?
MLAക്ക് എന്തായാലും MLAക്ക് ഇനി എന്തെങ്കിലും ഉദ്ഘാടനങ്ങളൊക്കെ കിട്ടുമ്പോൾ മാന്യമായി എന്താണ് ഈ മാന്യമായി എന്ന് പറയുന്ന വസ്ത്രം, ആ വസ്ത്രം ധരിച്ച് മാത്രം ഉദ്ഘാടനങ്ങൾക്കും പൊതുപരിപാടികൾക്കും പോകാന്നുള്ളത്.
അതെ അതെ.